malayalam സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്നു പി.ജയചന്ദ്രൻ എന്ന മഹാഗായകനെന്ന് പാലക്കാട് MP VK Sreekandan അനുസ്മരിച്ചു.
malayalam സിനിമയുടെ അവിഭാജ്യ ഘടകമാണ്. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലെ malayalam സിനിമയോട് ഏറ്റവും അടുപ്പിച്ച, malayalam ഭാഷയോട് ഏറ്റവും കൂടുതൽ അടുപ്പിച്ച ഒരു മഹാഗായകനായിരുന്നു ശ്രീ ജയചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ നഷ്ടം malayalam സിനിമാ ലോകത്തിന് മാത്രമല്ല, എല്ലാ മലയാളികൾക്കും, ലോകമെങ്ങുമുള്ള മലയാളികൾക്കും തീരാ നഷ്ടമാകുന്നു. അവരുടെ കുടുംബത്തിൻ്റെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു.
ഭാവഗായകന്റെ വിയോഗത്തിൽ താങ്ങാനാകാത്ത ദുഃഖമുണ്ടെന്ന് പെരുവനം കുട്ടൻമാരാർ പറഞ്ഞു.
എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുക. ഇത് എല്ലാവർക്കും താങ്ങാനാവാത്ത ദുഃഖമാണ്. അത്രയ്ക്കും ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലും അദ്ദേഹം കുടികൊള്ളുകയാണ്. അതേപോലെ തന്നെ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. മേളം, സംഗീതം ഒക്കെ ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തിന് മേളത്തിനോടും ചെണ്ടയോടും പ്രതിപത്തി വളരെ കൂടുതലായിരുന്നു. ചെണ്ട പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇരിഞ്ഞാലക്കുടയും ചേന്നമംഗലം ഒക്കെ മേളത്തിന്റെ നാടാണ്. മേളക്കാരനായിട്ട് മേളക്കാരോടൊത്ത് ഇരിഞ്ഞാലക്കുടയുടെ അല്ലെങ്കിൽ ചേന്നമംഗലം പാലിയത്തിന്റെ പൈതൃകം അതാണ്. ഞങ്ങള് തമ്മിലുള്ള ബന്ധം തന്നെ ചെണ്ടയാണ് ബന്ധം.